ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അർളി, വിഭവങ്ങൾ കുന്നുകൂടുന്നതിനല്ല സമ്പന്നത എന്ന് പറയുന്നത്. വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സ്, നഫ്സിൻ്റെ സമ്പന്നതയാണ് യഥാർത്ഥത്തിൽ സമ്പന്നത. ഈ ഹദീസിന് ബഹുമാനപ്പെട്ട മഹാനായ അഹ്മദ് ബിൻ അത്വാഇല്ലാഹി സിക്കന്ദരി പറയുന്ന വ്യാഖ്യാനവും ഞാൻ പറയാം. ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹുവിൻ്റെ കിതാബുൽ ഹിക്കമിൻ്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു പറയുന്ന വ്യാഖ്യാനം ഞാൻ പറയാം. ലൈസൽ ഗിനാ, ലൈസൽ ഗിനാ, പുണ്യ റസൂൽ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വെറുതെ ഇരിക്കല്ല, സ്വലാത്തിലിട്ട് ഉള്ളിൽ കയറിക്കോട്ടെ, ആ സ്വലാത്തിനനുസരിച്ച് വാതിൽ തുറന്നോട്ടെ. പുണ്യ റസൂൽ പറഞ്ഞു ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അറളി, വിഭവങ്ങൾ അധികരിക്കുന്നതല്ല സമ്പന്നത. കുറേ മുതലുണ്ടായി, വലിയ വീടുണ്ടായി, വലിയ വലിയ വീട്ടു സാമാനങ്ങളുണ്ടായി, അതല്ല സമ്പന്നത. വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സി, നിന്റെ നഫ്സിൻ്റെ നിറവിനാണ് സമ്പന്നത എന്ന് പറയുന്നത്. നിന്റെ നഫ്സ് നിറഞ്ഞാൽ നീ സമ്പന്നനായി, അല്ലെങ്കിൽ നീ സമ്പന്നനല്ല. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ബിൽഗേറ്റ്സിനെ പോലെയുള്ള ആളുകൾ ഇനി എങ്ങനെ പണമുണ്ടാക്കണമെന്നാലോചിക്കും. മനസ്സിലായോ? ചിന്തിക്കണം. എന്നാൽ നീ നിറഞ്ഞവൻ വന്നു കിട്ടിയതെടുക്കും. അവനവൻ്റെ ജോലി ചെയ്യൂല എന്നല്ല, ആർത്തിയൊന്നുമില്ല. എന്തുകൊണ്ട്? നിറഞ്ഞവനാണ്, വെക്കാൻ സ്ഥലമില്ല. നീ സാധനം തരുന്നവൻ വെക്കാൻ സ്ഥലം ഉണ്ടാക്കി തരണം. അവന് പിന്നെ ഒരു സ്വഭാവമുണ്ട്, അവൻ വെക്കാൻ സ്ഥലം ഉണ്ടായിട്ടേ സാധനം തരൂ. മനസ്സിലായില്ലേ? ചിന്തിക്ക്. ഏതായത്തിന്റെ താഴെയാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്? ഈ ആയത്ത് ഉദ്ധരിക്കുന്നത് യാ അയ്യുഹന്നാസ്, യാ അയ്യുഹന്നാസ്, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഫാത്തിർ അധ്യായത്തിലെ ഈ ആയത്ത് യാ അയ്യുഹന്നാസ്, മുസ്ലിങ്ങളെ എന്നുമല്ല പറഞ്ഞ്, യാ അയ്യുഹന്നാസ് മനുഷ്യ സമൂഹമേ, വഅൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങളെല്ലാം അള്ളാഹുവിലേക്കുള്ള ഫഖീറന്മാർ മാത്രമാണ്.
മനസ്സിലായില്ലേ? നിങ്ങളാരും എല്ലാവരും ആരാണ് പറ? മുസ്ലിങ്ങളെ എന്നല്ല, സർവ മനുഷ്യരെ, ഭൂമിയിലെ 800 കോടി ജനങ്ങളെ നിങ്ങളെല്ലാം ഫഖീറന്മാരാ. എന്നാ സമ്പന്നരാവണ്ടേ? ആവണം. സമ്പന്നരാവുക വിഭവങ്ങൾ കൊണ്ടല്ല, മനസ്സിൻ്റെ നിറവ. ഈ ഹദീസിന് കൊടുക്കുന്ന വ്യാഖ്യാനം എൻ്റെ മൊത്തം തന്നെ നോക്കണം കേട്ടോ, ഇത് ഇന്ന് മറക്കേ ചെയ്യരുത്. ഇനി ജീവിതത്തിൽ ഈ ഹദീസിൻ്റെ വ്യാഖ്യാനം മറക്കരുത്. അവിടെ ബഹുമാനപ്പെട്ട ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന വ്യാഖ്യാനം നിങ്ങൾ കണ്ടോളൂ. അറൂഹു ഇന്നമൽ ഗിനാ ഗിനൻ നഫ്സ്, മനസ്സിൻ്റെ നിറവാണ് നിറവ്. ഐ അറൂഹ്, റൂഹിൻ്റെ നിറവാണ്. വഗിനാഹ ഇന്നമാ യകൂനു റബ്ബി റബ്ബിഹ, റൂഹിൻ്റെ നിറവ് തീർച്ചയായും റൂഹിൻ്റെ റബ്ബിനെ കൊണ്ടേ ഉണ്ടാവും. അപ്പോൾ നീ നിൻ്റെ റൂഹിൽ ആരെ നിറക്കണം? റബ്ബിനെ നിറച്ചാൽ നീ സമ്പന്നനാണ്. പ്രശ്നമില്ല. എന്ത് പ്രശ്നം? എന്താ പ്രശ്നം? എന്താണ് പ്രശ്നം? ഇങ്ങനെ നിറഞ്ഞ ഒരാൾ അങ്ങാടി കൂടെ കൊണ്ടുപോകുന്നൊരു ആനയെ ചോദിച്ചു, ആനയെ വിൽക്കുവോ? അപ്പോൾ പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല. ആനയെ വിൽക്കും എന്ന് പറഞ്ഞാൽ വാങ്ങാൻ ഉണ്ടോ? ഉണ്ടാവും, അവനുണ്ടാവും. എന്തുകൊണ്ട്? ചോദിക്കാൻ തോന്നിച്ചപ്പൻ പൈസ തരും, ഇല്ലെങ്കിൽ ചോദിക്കാൻ തോന്നൂല. ഇവൻ ആരാളാ? അള്ളാടാളാ. ഇവനൊക്കെ അള്ളാഹുവിൽ നിന്നുണ്ടാവണത്. ആ ബോധവനുണ്ട്. പറഞ്ഞ മനസ്സിലായില്ലേ? ചിന്തിക്കും. പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ ഊരിയിട്ട്, അജ്മീറിലിരിക്കുമ്പോൾ പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ ഊരിയിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് പൈസ കൊടുത്തു ഒരാൾ, ഒരു കേരളക്കാരൻ. വലിയ ബിൽഡിങ് കച്ചവടം ചെയ്ത് ഇങ്ങനെ ഊരി കൊടുക്കുമെന്ന് ചോദിച്ചു. കൊടുക്കുന്നാണ്. അന്ന് കിട്ടാത്തൊരു വില പറഞ്ഞു. അപ്പോൾ പോക്കറ്റിന്, കോട്ടിൻ്റെ പോക്കറ്റിന് ഇങ്ങനെ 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 ഊരിയിട്ട് പൈസയുടെ കൊടുത്തു. എന്നിട്ട് അതിനെ കേരളക്കാർക്ക് വഖഫ് ചെയ്തു. അതാണ് കേരള ഹൗസ്. ആര്? ബീരാനൊരു പാപ്പ. ഇതിപ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല കേട്ടോ, ഇതൊന്നും പറയാൻ പാടില്ല എന്നപ്പം സുന്നികൾ തന്നെ പറയുന്നത്. ഒന്നും പറയാൻ പാടില്ല. നമുക്ക് ഒതുങ്ങണ കറാമത്ത് പറഞ്ഞാൽ മതി എന്നാണ് കുറച്ച് അഭിനവ സുന്നികളായ ഒരു മുഖത്തേക്ക് നോക്കിയപ്പോൾ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന കുറച്ച് വേളന്മാരായ വിഡ്ഢികൾ പറയുന്നത്. ഞാൻ വല്ലാണ്ട് പുറത്തിറങ്ങാത്ത തന്നെ ഇവരെ മുഖം കാണാതിരിക്കാൻ വേണ്ടിയാണ്. അവരൊക്കെ പെട്ടുപോയി പെട്ട് കിടക്കുക. നമുക്കിങ്ങനെ ഒതുങ്ങണ കറാമത്ത് എത്രയാണ് ഈ ഒതുങ്ങണെന്ന് ഇപ്പം ഞാൻ കുറേ കാലമായി ചോദിച്ചുകൊണ്ടിരിക്കണ്ടേ. നമുക്ക് ഈ ഒതുങ്ങണ കറാമത്ത് എന്താണ്? അതിന് മറുപടിയില്ല.
തൃപ്പഞ്ച് മുഹമ്മദ് മുസ്ലിയാർ എൻ്റെ കൊടിമരത്തിൻ്റെ പണിക്ക് കൂടുന്ന ആൾക്ക് ഹജ്ജിൻ്റെ കൂലി കിട്ടുമെന്ന് പറയുകയും അത് പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെക്കുകയും അത് ആ കമ്മിറ്റിക്കാരടക്കമുള്ള ആളുകളുടെ അറിവോടുകൂടെ രേഖപ്പെടുത്തി വെച്ച് പോയ സംഗതി ഇപ്പോഴും പുസ്തകമായി വിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിപ്പം എന്താ മറുപടി എന്ന് ആലോചിച്ചിട്ടാണ് ഈ കൗണ്ടർ റിഫർമേഷൻ്റെ ആളുകൾ ഇങ്ങനെ വയറിളകിക്കൊണ്ടേയിരിക്കുന്നത്. അവർക്ക് നാരങ്ങക്കട്ടം കുടിച്ചാലൊന്നും ഈ സുന്നികൾക്ക് വയറിളകൽ നിൽക്കൂല. പണ്ടല്ല, പണ്ടത്തെ മൊഹിദ്ദീൻ ശൈഖല്ല, ഇപ്പോഴത്തെ മൊഹിദ്ദീൻ ശൈഖ്. എൻ്റെ കൊടിമരത്തിൻ്റെ പണിക്ക് കൂടിയ ആൾക്ക് 10 ഹജ്ജിൻ്റെ കൂലി കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ മിഞ്ഞാന്ന് മരിച്ചു പോയാണ്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നാണ് ഈ ബഹുമാനപ്പെട്ട പുതിയ ആധുനിക സുന്നി വേളന്മാർ മനസ്സിലാക്കിയത്. ഞാൻ പറഞ്ഞില്ല, ഞാനതൊന്നും പറയാൻ വിചാരിച്ചല്ല, പക്ഷെ ചില നേരത്തെ എനിക്ക് പറഞ്ഞു പോവും. ഞാൻ ഒന്നും ഉണ്ടായിട്ടല്ല. മനസ്സിലായി? കണ്ടത് മുഴുവൻ കേൾക്കരുത്, കണ്ടോരെ മുഴുവൻ കേൾക്കരുത്. ചില ആളുകൾ നമ്മളെ ഈമാൻ നഷ്ടപ്പെടുത്തും. കറാമത്തിന് ഹദ്ദില്ല, അത് അള്ളാഹുവിൻ്റെ മഹത്വമാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? രണ്ടുണ്ടാവും, രണ്ടുണ്ടാവാം. സയ്യിദ് സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം പാറക്കല്ലിൽ നിന്ന് ഒട്ടകത്തെ ഇറക്കിയതുപോലെ ഇനി ഒരു വലിയൊരു പാറക്കത്തിന് ഇനി ഒട്ടകത്തെ ഇറക്കാം. നിങ്ങൾ വിചാരം അള്ളാഹുവിൻ്റെ കഴിവാണിത്, വലിയൻ്റെ കഴിവല്ല. ആരുടെ കഴിവാ? അല്ലാഹ് പിന്നെ കഴിവല്ലേ. വലിയനെന്ത്? വൈകുന്നേരം ഉണ്ണുകയും രാവിലെ കക്കൂസിലിരിക്കുകയും ചെയ്യുന്ന വലിയനെന്ത് കഴിവേങ്ങായി? അള്ളാഹിന്റെ കഴിവല്ലേ. വലിയനെന്ത് കഴിവ്? മുഹിദ്ദീൻ ശൈഖിന് കഴിവുണ്ടെന്ന് ഒരാൾ വിചാരിച്ച കാഫിറാവും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹുവിൻ്റെ കഴിവ് ഷെയ്ഖ് മുഹിദ്ദീനിലൂടെ പ്രത്യക്ഷമായി, ഇത്രയുള്ളൂ. അള്ളാഹുവിൻ്റെ കഴിവ് മുസ്തഫ നബിയിലൂടെ പ്രത്യക്ഷമായി. ഒരു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിവുമല്ല. ആരുടെ കഴിവാ? അവൻ്റെ കഴിവാ. ആർക്കൊക്കെ കൊടുക്കും. എന്നിട്ടിപ്പോൾ പറയാ കുറച്ച് അന്തല്ലാത്തവർ. പോട്ടെ, ഞാൻ മറന്നു, നിങ്ങൾ മറന്നു. മനസ്സിലായില്ലേ? ചിന്തിക്ക്. എന്തുകൊണ്ട് അയാൾ കൊടുക്കുന്ന പറഞ്ഞാൽ എനിക്ക് വാങ്ങാൻ കഴിയുമെന്ന് അയാൾക്ക് ചിന്തയില്ല. ആരുടെ ആളാ? അത് ചോദിക്കാൻ തോന്നിക്കണമെങ്കിൽ കൊടുക്കാൻ പൈസ ഓൻ തന്നെ ഉണ്ടാക്കി തരും. ചോദിക്കാൻ തോന്നിപ്പിച്ചു, ചോദിച്ചു, തരാന്ന് പറഞ്ഞു, പൈസ ഓൻ തന്നെ ഉണ്ടാക്കി കൊടുത്തു. എന്നിപ്പോൾ കേരളക്കാരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. മനസ്സിലായില്ലേ? ചിന്തിക്ക്. ഇവിടെ പ്രശ്നം ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. നമ്മുടെ കൊണ്ടേയാക്കണം. അത് ഇബ്രാഹിം നബിയുടെ പേരക്കുട്ടികളാണ് ഇവരൊക്കെ. മനസ്സിലായോ? അഗ് ഹേ നമ്രൂദ് ഹേ ഔലാദ് ഇബ്രാഹിം ഹേ. ഇബ്രാഹിം നബിയുടെ മക്കളാണോ ഒക്കെ? അവർക്കെന്താ, ഞാൻ 20 വയസ്സായ പെണ്ണിനെ അവിടെ കൊണ്ടയാക്കിയ വെള്ളം എവിടുന്ന് കിട്ടും? അന്ന് നോക്കല. അത് വെള്ളം കുടിക്കണം. ഒരു മനുഷ്യന് വെള്ളം കുടിക്കണം എന്നത് അവൻ്റെ നിയമല്ലേ? ആ കൊണ്ടയാക്കണമെന്നോ അവൻ്റെ നിയമല്ലേ? അപ്പോൾ വെള്ളം കൊടുക്കണോ അവൻ്റെ തീരുമാനമല്ലേ? എനിക്കുണ്ട്. ഇനി വെള്ളം കൂടാൻ മരിച്ചാൽ മരിച്ചു, എനിക്കുണ്ട്. എൻ്റെ മോനല്ലല്ലോ, അവൻ്റെ മോനല്ലേ.
മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ, എനിക്ക് ബാധ്യതയില്ല. ഞാൻ ചെയ്യുകയാണെങ്കിൽ ബാധ്യത, ഇത് ഞാൻ ചെയ്യല്ല, അവൻ്റെ കൽപ്പന കൊണ്ട് ചെയ്യാം. മനസ്സിലായി പറഞ്ഞത്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി. ചിന്തിക്കവിടെ, ഇവിടെ ചിന്തിക്കും. അപ്പോൾ ഇബ്രാഹിം നബി ആരായി? നന്ദിയുള്ളവനായി. നമ്മളോ ഇതൊക്കെ ചെയ്തിട്ടും നമ്മൾ ജീവിതം മുഴുവൻ ഉംറക്ക് പോയിട്ടും ഹജ്ജിന് പോയിട്ടും നന്ദിയുള്ളവനായിട്ടുമില്ല. നമുക്ക് ഷവർമ്മയും ബ്രോസ്റ്റും തിന്നാൻ കഴിഞ്ഞു എന്നല്ലാതെ നമുക്ക് ഹജ്ജിനും ഉംറക്കും വലിയ ലാഭമൊന്നുമില്ല. എന്തുകൊണ്ട്? ഈ ചിന്ത തടിമ കയറിയിട്ടില്ല. മനസ്സിലായോ? ചിന്തിക്ക്. നമ്മൾ നാട് കുട്ടിക്കാലം മുതലേ ഉളഹിയത്തിറക്കുന്നുണ്ട്, ഇപ്പോഴും നന്ദിയുള്ളവനായിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അറുത്തത് ഒരു ഉളഹിയത്താണ്, അതിന് പൈസ കൊണ്ട് കൊടുത്തിട്ടില്ല. നമ്മളിപ്പോൾ ഉളഹിയത്തിന് പൈസ ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് തല പുണ്ണായി മൂർത്താവിലെ മുടി എത്രയോ കൊഴിഞ്ഞുപോയി. ഇബ്രാഹിം നബിയോ ഈ ഉളഹിയത്തിന്റെ സുന്നത്ത് ഉണ്ടാക്കിയ ആൾ പുറത്ത് പറയുന്നതൊരു സ്വകാര്യമാണ്. ഇയാൾ ഉളഹിയത്തിന് പൈസ കൊടുത്തിട്ടില്ല, പുറത്ത് പറയണ്ട. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്വകാര്യം പറയണം, പുറത്ത് പറയണ്ട. ഈ ആൾക്ക് സയ്യിദ്നാ ജിബ്രീൽ നല്ല മുട്ടനാടിനിറക്കി കൊടുത്തു. ജിബ്രീലാവുമ്പോ പിന്നെ പൈസ വാങ്ങൂല, ദാനം കിട്ടിയ വസ്തു. ആ ആളെ സുന്നത്തിന് വേണ്ടി നമ്മൾ പെടാപ്പാട് പെടുക, ഇറക്കണല്ലോ. പുറത്ത് പറയണ്ട, അയാൾക്ക് 10 പൈസന്റെ ചെലവില്ല, നമ്മൾക്ക് ബേജാറില്ല. ഇക്കൊല്ലത്തെ ഉള്ളിയത്ത് കൈനോട് കൂടെ ബേജാറ്, ഞാൻ അടുത്തൊല്ലം ഇറക്കാൻ കഴിയുമെന്നാ അവൻ പൈസ കൊടുക്കണ്ടേ? എന്താണ് ഓരോ മൃഗത്തിന്റെ വില? ആൾക്ക് പ്രശ്നമില്ല, ആൾക്ക് എത്ര ഇറക്കാം, എന്തുകൊണ്ട് വെറുതെ കിട്ടില്ലേ? എന്നിട്ടും ആ ആളെ അവിടേക്ക് നമ്മളെത്തിയില്ല. എൻ്റെ ഇജി വിചാരിച്ച് നിൻ്റെത് ഇജി ഇറക്കണെന്നാണ്, ഓൻ്റെത് ഇജി ഇറക്കണെന്നുള്ള ചിന്ത നിനക്കില്ല, എനിക്കില്ല. അൽഹംദുലില്ലാ, ഞാൻ പോറ്റി വളർത്തിക്കൊല്ല, ഞാൻ എൻ്റെ മോരിക്കുട്ടനുണ്ട് അർത്ഥം എന്നാണ് ഇജി പറയുന്നത്. അത് തിന്നുമ്പോഴും പറയണത്, നാട്ടുകാരെ വിളിച്ചു മുഴുവൻ കൊടുത്തിട്ട് ഇജി പറയുന്നത്. മനസ്സിലായില്ലേ? അവൻ്റെ മുതല് നീ അറുത്തു എന്ന് പറയേണ്ടതിന് പകരം നിന്റെ മുതല് നീ അറുത്തു എന്ന് പറയുന്ന കാലത്തോളം നിനക്ക് അവൻ്റെ അടുത്തെത്താൻ കഴിയില്ല. മറ്റേയാൾക്കോ 10 പൈസന്റെ ചെലവില്ല. എന്നിട്ടും ഷാക്കിറല്ലി അൻഉമിഹി, തൻ്റെ നിഅമത്തുകൾക്കെല്ലാം നന്ദി ചെയ്തവനാണ് ഇബ്രാഹിം. ഇജ്തബാഹു, ഇബ്രാഹിമിനെ അള്ളാഹു തിരഞ്ഞെടുത്തു. നമ്മൾ നന്ദി ചെയ്തിട്ടില്ല, നമ്മളോട് തിരഞ്ഞെടുത്തിട്ടില്ല. അപ്പോൾ എവിടെ പ്രശ്നം? മനസ്സിലായില്ലേ? എവിടെയാ പ്രശ്നം? പ്രശ്നം മേരാ ഓർ തുമാരാ ദിൽ പേ, ഇവിടെയാണ്, ദില്ലിലാണ് പ്രശ്നം. നമ്മൾ പ്രശ്നം എവിടെയാ? ദിൽ. എവിടെയാ പ്രശ്നം? പ്രശ്നം മനസ്സിലാണ്. ഷാക്കിറല്ലി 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 അൻ ഉമ്മിഹി ഇജ്തബാ.
شاكرا لأنعمه اجتباه وهداه إلى صراط مستقيم. ثم أوحينا إليك أن اتبع ملة إبراهيم حنيفا. പ്രസിഡന്റിനോട് പറയാ, വൈസ് പ്രസിഡന്റിനെ പിൻപറ്റിക്കോളി. ലോകത്തിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മുസ്തഫയാണ്, വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം നബിയാവും. ദ്വിതീയനാണ്, രണ്ടാമതിൽ രണ്ടാളിൽ രണ്ടാമനാണ് ഇബ്രാഹിം, ഒന്നാമൻ മുഹമ്മദ്. എന്നിട്ട് മുഹമ്മദ് മുസ്തഫാനോട് പറയാ, സുമ്മ ഔഹൈനാ ഇലൈക്, അങ്ങേക്ക് നാം വഹി അറിയിക്കുന്നു. എന്ത്? അനിത്തബിഅ മില്ലത ഇബ്രാഹിം, ഇബ്രാഹിമിനെ തുടരണം കേട്ടോ. അതായത് പ്രസിഡന്റിനോട് പറയാ, ആരെ തുടരണം പറയടോ. ഞാൻ ഓതുന്ന കാലത്തൊക്കെ ചിരിക്കുകയും ഇപ്പോഴും ചിരിക്കുകയും ചെയ്യുന്ന ഒരായത്താണ്. എന്താ ഈ പറയുന്നത്? സുമ്മ, ലോകത്തോടല്ല, സുമ്മ ഔഹൈനാ ഇലൈക അനിത്തബിഅ ഇലൈക അനിത്തബിഅ. എന്തുകൊണ്ട്? ഈ വൈസ് പ്രസിഡന്റിൽ വലിയ മാതൃകയുണ്ട്. എന്താ ചെയ്തത്? ഒന്നും എൻ്റേതല്ല എന്നാണ്. ആര് ലോകത്ത് ഇടക്കിടക്ക് തീ കെടും, പിന്നെ ഊതും, ഊതന്നെ ഊതന്നെ. ആർക്ക്? സയ്യിദ്നാ മൂസ ഊതന്നെ ഊതന്നെ ഊതന്നെ. മരച്ചോട്ടിലപ്പുറത്ത് ഈ ഊട്ടിലും ഇല്ല, ഇതിലൊന്നും ഇല്ല. ആര്? സയ്യിദ്നാ ഖദർ അലൈഹിസ്സലാം. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പട്ടിൻ്റെ പൊതിയിൽ പൊതിഞ്ഞ തളികയുമായി വന്നു. നിങ്ങൾക്ക് സ്വർഗത്തിലെ ഭക്ഷണമാണ് തന്നത്. അപ്പോൾ സ്വർഗത്തിലെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആര്? ഖദർ. മൂസാ നബി അപ്പോൾ ഊതുക. അപ്പോൾ പറഞ്ഞു, ക്ഷമ വേണം അള്ളാഹിൻ്റെ ഖദറിന്. അത് എനിക്കുണ്ടായതുകൊണ്ട് എനിക്ക് റബ്ബിൻ്റെ ഖദറിനെ പറഞ്ഞു ക്ഷമ കേടൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ തിന്നട്ടെ. ക്ഷമ കുറച്ച് കുറഞ്ഞ ആളല്ലേ ജി, അത്യാവശ്യം ഊതിയിട്ട് പുകയൊക്കെ ആയിട്ട് പിന്നെ തിന്നാൽ മതി, ഇത് എനിക്കുള്ളതാണ്, നിന്നതിൽ കൂട്ടൂല. മനസ്സിലായോ പറഞ്ഞത്? മൂസാ നബിക്ക് തിന്നാൻ കുറച്ച് നേരം വൈകി. ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമിന് പുകയും തീയൊന്നുമില്ലാതെ തന്നെ സ്വർഗത്തിലെ ഭക്ഷണം കഴിച്ചു. എന്തേ? ഖദറിൽ അത്ര വലിയ റാളിയ. മൂസാ നബി റാളിയല്ല എന്നല്ല, ഇതൊരു പാഠമാണ്. മനസ്സിലായ? പേടിക്കണ്ട, ഇവിടെ നിറഞ്ഞാൽ മതി, എൻ്റെ റബ്ബിനെ കൊണ്ട് പേടിക്കണ്ട. അവൻ്റെ തൊണ്ടല്ലോ ഇതിനപ്പുറം ഒക്കെ അവൻ്റെ. മനസ്സിലായില്ലേ? ചിന്തിക്കണം. മരിക്കാനൊരുങ്ങിയപ്പോൾ ഒരു സ്വഹാബി ചെറുപ്പക്കാരൻ മരിക്കാനൊരുങ്ങിയപ്പോൾ ബാപ്പയും അമ്മയും കരയാൻ തുടങ്ങി. ഞാൻ ഇവിടുത്തെ പണിക്ക് പോവും, ഇടയ്ക്ക് നബിയുടെ അടുത്ത് പോവും, പിന്നെ പൊരയിലൊരു ബാല്യക്കാരല്ലേ.
കരയാൻ തുടങ്ങി. മരിക്കാൻ രോഗം വന്ന് മരിക്കാനൊരുങ്ങുക. എന്തിനാ കരയണ്, എന്തിനാ കരയണ്? അപ്പോൾ പറഞ്ഞു, നീ അത്രയൊന്നും കാര്യമായ അമലൊന്നും ചെയ്തിട്ടില്ല, ഉള്ള കാര്യ ഈ അത്യാവശ്യം നിസ്കാരം നോമ്പൊന്നല്ലാതെ ഒരു പ്രത്യേകമായ സുന്നത്തെടുത്ത് വലിയ അമലൊന്നും നീ ചെയ്യണേ ഞങ്ങൾ കണ്ടിട്ടില്ല. നിർബന്ധം അങ്ങനെയാണ് വീട്ടുന്നല്ലാതെ വലിയ സുന്നത്തുമ കെട്ടിമറി ഞങ്ങൾ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ കരയണ കാരണം. അപ്പോൾ പറഞ്ഞു, എൻ്റെ കാര്യത്തിൽ കരയണ്ട, ഇതൊന്നും ചെയ്യാതെ തന്നെ ദുനിയാവിലെ എല്ലാ സൗകര്യം എൻ്റെ റബ്ബ് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്കും അത് ചെയ്തു തന്നോളൂ. എൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഞങ്ങൾ വേറെ വല്ല കാര്യം ഉണ്ടെങ്കിൽ എന്ന്. ഈ കുട്ടി മരിച്ചു. ഈ ബാല്യക്കാരൻ മരിച്ചപ്പോൾ ഉമ്മയും ബാപ്പയും മുത്തുനബിയുടെ അടുത്ത് പോയിക്കായിരുന്നു. നബി, ഞങ്ങൾ വെച്ച് ബാല്യക്കാരനായ ചെറുപ്പക്കാരൻ മരിച്ചല്ലോ, അവന് അത്യാവശ്യം നിസ്കാരം നോമ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വല്ലാതെ സുന്നത്തുമലൊന്നും കൂടിയിട്ടില്ല, അവൻ്റെ പരലോകം എന്താന്ന്. അപ്പോൾ പറഞ്ഞു, മരിക്കുന്ന അന്ന് അവൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എൻ്റെ റബ്ബിൻ്റെ റഹ്മത്ത് ഏറ്റവും വലുതാണ്, ഇതൊന്നില്ലാതെ എൻ്റെ റബ്ബ് എനിക്ക് ഇപ്പോഴും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നവൻ ഇതിനെ കളവട ചൊരിയും എന്നവൻ്റെ യഖീന് കൊണ്ട് ഈ ആരെക്കാളും അവന് അള്ളാഹു റഹ്മത്ത് ചൊരിഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. മനസ്സിലായോ പറഞ്ഞു? ഇതന്നെ ഈ യഖീനാണ്. മനസ്സിലായേ? പേടിയും പിടിക്കണ്ട, ഒക്കെ റബ്ബിൻ്റെതാണ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഒരു മനുഷ്യന് വിഭവങ്ങൾ അധികരിക്കുന്നത് കൊണ്ട് സമ്പന്നത ഉണ്ടാവില്ല. വലിയ കൊട്ടാരക്കെട്ടുകൾ പോലെയുള്ള വീടുകളിൽ മനുഷ്യർ അശാന്തരായി ജീവിക്കും. എന്നാൽ കുടിലുകളിൽ മനുഷ്യർ സമാധാനത്തോടെയും ജീവിക്കും. എന്താ കാര്യം? കുടിലുകളിൽ ജീവിക്കുന്നവന് അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കുന്ന അനുഗ്രഹം. കൊട്ടാരത്തിലെ സമ്പന്നത മനുഷ്യന് സമാധാനത്തിൻ്റെ ഹേതുവല്ല. മനസ്സിലായോ പറഞ്ഞത്? കുടിലുകളും കൊട്ടാരങ്ങളുമൊന്നും ഒരിക്കലും അടിസ്ഥാനമാണെന്ന് വിചാരിക്കരുത്. അള്ളാഹുവിൽ നിൻ്റെ അഭയം മാത്രമാണ് രക്ഷ. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.